ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രൂശിതൻ്റെ കൂടെ നാം യാത്ര ചെയ്യുകയാണ്. ഇന്നത്തെ നോമ്പുകാല വിചിന്തനത്തിലെ വിഷയമാക്കുന്നത് കുരിശിൻ്റെ വഴിയിലെ പന്ത്രണ്ടാമത്തെ സ്ഥലമാണ്. ഈശോ കുരിശിൽ മരിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വാരണാസിയിലെ അനിൽ ദേവച്ചൻ്റെ ആശ്രമത്തിലെ ദുഃഖവെള്ളിയാഴ്ച ആയിരിക്കാൻ എനിക്കൊരവസരം ഉണ്ടായിട്ടുണ്ട്. പതിനായിരങ്ങൾ അവിടെ തടിച്ചുകൂടുന്നു. ക്രിസ്തുവിൻ്റെ മരണം ഓർമ്മിക്കുന്ന ദുഃഖവെള്ളിയാഴ്ച ആയിരക്കണക്കിന് ഹൈന്ദവ സഹോദരങ്ങൾ അവിടെ ഒന്നിച്ചു കൂടുന്നത് ക്രിസ്തുവിൻ്റെ മരണം കാണാനല്ല, മരിച്ച ക്രിസ്തു ഇന്നും ജീവിക്കുന്നത് ആസ്വദിക്കാനും അനുഭവിക്കാനുമാണ്. എന്നെ അത്ഭുതപ്പെടുത്തി. ആ ദിവസം മുഴുവൻ ആ പന്തലിലെ അവർ കുത്തിയിരുന്ന് കീർത്തനങ്ങൾ ആലപിക്കുകയും ഭക്തിഗീതങ്ങൾ പാടുകയൊക്കെ ചെയ്യുമ്പോൾ ശവസംസ്കാരത്തിൻ്റെ ഓർമ്മകളല്ല, മരണം വിജയമാക്കിയതിൻ്റെ ആഘോഷമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ മരണം ഒരു പരാജയമല്ല. ക്രിസ്തു മരിക്കുന്ന സമയത്ത് ക്രിസ്തുവിൻ്റെ മരണത്തിന് സാക്ഷിയാകാൻ കാവലാർത്തപ്പെട്ട ശതാധിപൻ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ഇവൻ സത്യമായിട്ടും ദൈവത്തിൻ്റെ പുത്രനാണ്. ഇവൻ്റെ മരണം ഈ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഇവൻ ദൈവമാണ്, ഇവൻ ദൈവത്തിൻ്റെ പുത്രനാണ്. പ്രിയമുള്ളവരെ, ദുഃഖവെള്ളിയാഴ്ച ഒരുപാട് വികാരവായ്പോട് കൂടിയിട്ടാണ് നമ്മൾ തിരുക്കർമ്മങ്ങൾ പങ്കെടുക്കുക. പക്ഷെ മനസ്സിലാക്കുക, സഹനം, മരണം ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവസാനമല്ല, അത് ഉത്ഥാനത്തിൻ്റെ ആരംഭമാണ്. കർത്താവ് പറഞ്ഞില്ലേ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ വചനം തുടങ്ങി, ഗോതമ്പ് മണി നിലത്ത് വീണഴിയുമ്പോൾ അതില്ലാതാകുകയല്ല, അത് ആഴങ്ങളിലേക്ക് അടിവേര് പൊട്ടുകയും ഭൂമിക്ക് മുകളിലേക്ക് ദളങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു.
The Son of Man is entering into glory. കർത്താവിൻ്റെ മരണം കർത്താവിൻ്റെ മഹത്വീകരണത്തിൻ്റെ അടയാളമാണ്. ഓരോ ക്രൈസ്തവനും സഹനത്തിലും മരണത്തിലും മനസ്സിലാക്കേണ്ടത് അതൊന്നിൻ്റെ അവസാനമല്ല, അത് മഹത്വത്തിൻ്റെ ആരംഭമാണ്. അത്തരത്തിലെ നമ്മുടെ സഹനങ്ങളെ നോക്കിക്കാണാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. മരിച്ചവൻ ദൈവപുത്രനാണെന്ന് ശതാധിപൻ വിളിച്ചു പറഞ്ഞത് നമ്മുടെ ജീവിതത്തിലെ നമുക്ക് ഏറ്റുപറയാം. നമ്മുടെ സഹനങ്ങളുടെ വേളകളിലെ കാൽവരിയിലെ ക്രൂശിതനോടുകൂടെ വിജയമാഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നുള്ള ചിന്തയിൽ ജീവിക്കാൻ നമ്മെ പ്രാപ്തരാക്കട്ടെ. സഹനങ്ങളിൽ നിരാശപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. രോഗങ്ങളിലെ, തൊഴിൽ നഷ്ടപ്പെട്ടതിൻ്റെ പേരിലെ, കുടുംബം അലങ്കോലപ്പെട്ടതിൻ്റെ പേരിലെ, ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടതിൻ്റെ പേരിലെ. പക്ഷേ ആരും നിരാശപ്പെടരുത്. നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ക്രൂശിതൻ്റെ കൂടെ, ക്രൂശിതനോട് കൂടെ വിജയമാഘോഷിക്കാനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ സഹനങ്ങൾ, ഞങ്ങളുടെ പരാജയങ്ങൾ, ഞങ്ങളുടെ ദുരന്തങ്ങൾ, ഇതൊന്നും ഞങ്ങളെ നിരാശപ്പെടുത്താൻ കാരണമാകരുത്. നിൻ്റെ മരണം ഉത്ഥാനത്തിൻ്റെ ആരംഭം കുറിച്ചതുപോലെ ഞങ്ങളുടെ സഹനങ്ങൾ നിൻ്റെ ഉത്ഥാനത്തിലുള്ള പങ്കാളിത്തത്തിലേക്ക് നയിക്കാൻ ഞങ്ങളെ നീ പ്രാപ്തരാക്കണമേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ എല്ലാ നിയോഗങ്ങളോടും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.